ഉത്രാളിക്കാവ് ക്ഷേത്ര മോഷ്ടാവിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും വടക്കാഞ്ചേരി കരുമരക്കാട് ശിവക്ഷേത്രത്തിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും BJP ആവശ്യപ്പെട്ടു. ഇക്കഴിഞ്ഞ മഴക്കാലാരംഭത്തിലാണ് മച്ചാട് കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിലെ മോഷണത്തോടെ വടക്കാഞ്ചേരി മേഖലയിൽ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള കവർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ചേലക്കര, ചെറുതുരുത്തി തുടങ്ങിയ പ്രദേശങ്ങളിലെ പല ക്ഷേത്രങ്ങളിലും കവർച്ചകൾ നടന്നു. അവസാനത്തേതാണ് ഉത്രാളിക്കാവ്. ഉത്രാളിക്കാവിൽ നിന്നും മോഷ്ടാവിൻ്റേതെന്ന് കരുതുന്ന CCTV ദൃശ്യങ്ങളും ലഭിച്ചിരുന്നു. തുടർന്ന് ശാസ്ത്രീയ പരിശോധനകളും നടത്തി. പ്രതിയെന്ന് സംശയിക്കുന്ന വാവ അനിലിനെ പിന്നീടുള്ള ദിവസങ്ങളിൽ എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും ഉത്രാളിക്കാവിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയില്ല. ക്ഷേത്രങ്ങളുടെ സുരക്ഷയുടെ കാര്യത്തിൽ ദേവസ്വം ബോർഡുകൾ അലംഭാവം കാണിക്കുകയാണെന്നും BJP മേഖലാ പ്രസിഡന്റ് കൃഷ്ണനുണ്ണി കുറ്റപ്പെടുത്തി. മോഷണങ്ങൾ പെരുകുന്ന സാഹചര്യത്തിൽ വടക്കാഞ്ചേരി നഗരത്തിലെ പ്രധാന ക്ഷേത്രമായ കരുമരക്കാട് ശിവക്ഷേത്രത്തിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ ഉപദേശക സമിതികളുടെ കാലാവധി കഴിഞ്ഞതിനാൽ ക്ഷേത്രങ്ങളിലെ ദൈനംദിന കാര്യങ്ങളിലും ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നതിലും ക്ഷേത്ര പരിസരത്തെ ഭക്തർക്ക് ഇടപെടൽ നടത്താനാകുന്നില്ലെന്നും ഉടൻ ഉപദേശക സമിതികൾ പുനഃസംഘടിപ്പിക്കാനുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും BJP ആവശ്യപ്പെട്ടു.
നമസ്കാരം, ഞാൻ കൃഷ്ണനുണ്ണി, BJPയുടെ വടക്കാഞ്ചേരി ഏരിയ പ്രസിഡന്റാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വടക്കാഞ്ചേരി ശിവക്ഷേത്രത്തിന് മുന്നിലാണ്. ഇപ്പോൾ ഇവിടെ ഇത് പറയാൻ കാരണം ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ഒരുപാട് കളവുകൾ നടക്കുന്നുണ്ട്. പല ക്ഷേത്രങ്ങളിലും CCTV ക്യാമറകളോ അതുപോലെ സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ സമിതികൾ, സർക്കാരിൻ്റെ ഇതിലുള്ള സമിതികൾ നിലവിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദൈനംദിന കാര്യങ്ങളിൽ അതിലെ ആഘോഷങ്ങൾ അത് നടത്തുന്ന കാര്യത്തിലൊക്കെ വളരെയധികം പുറകിലാണ്. ഇപ്പോൾ 2 വർഷത്തെയാണ് അതിൻ്റെ കാലാവധി. ആ 2 വർഷത്തെ കാലാവധികളെല്ലാം കഴിഞ്ഞു, പുതിയ സമിതികൾ നിലവിൽ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഉത്രാളിക്കാവിൽ കുറച്ച് ദിവസം മുന്നെയാണ് ഉത്രാളിക്കാവിൽ മോഷണം നടന്നത്. ആ മോഷണത്തിൻ്റെ CCTV ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ പോലീസ് ലഭിക്കുകയുണ്ടായെന്ന് പറയാം. പക്ഷേ ഇതുവരെ അതിൻ്റെ പ്രതികളെ പിടിക്കാനോ അത് പൊതുജന മധ്യത്തിൽ അവതരിപ്പിക്കാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച ക്ഷേത്ര കാര്യങ്ങളിലെല്ലാം വളരെ പുറകോട്ട് പോകുന്ന ഒരു സമീപനമാണ് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാവുന്നത്. അത് ഇതിൽ താല്പര്യമുള്ള പൊതുജനങ്ങളെ അവർ ഉൾപ്പെടുത്താതെ തികച്ചും രാഷ്ട്രീയപരമായിട്ടുള്ള പല കാരണം കൊണ്ട് അവർ അവരുടെ സമിതികൾ നീട്ടി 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 കൊണ്ടുപോവുകയാണ്. കാലാവധി കഴിഞ്ഞിട്ടും ആ പഴയ സമിതി, അപ്പോൾ കാലാവധി കഴിഞ്ഞുകൊണ്ട് തന്നെ പഴയ സമിതികൾ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നില്ല. ഇനി വരാൻ പോകുന്ന ഈ പുസ്തകപൂജ, വിദ്യാരംഭം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ആക്റ്റീവായിട്ട് ജനങ്ങൾക്ക്, ഭക്തജനങ്ങൾക്കും അവിടുത്തെ നാട്ടുകാർക്ക് ഇടപെടാൻ പറ്റാത്തൊരവസ്ഥ കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ അധികാരികൾ അത് പരിശോധിക്കുകയും അത് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണം. ഇപ്പോൾ കരുമരക്കാട് ദേവസ്വം ഈ ശിവക്ഷേത്രം തന്നെ വ്യക്തമായിട്ട് നമുക്കറിയാം, ഈ ഭാഗത്ത് എവിടെ അങ്ങനെ ഒരു CCTV ക്യാമറയോ അങ്ങനെ സംവിധാനങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ സർക്കാരോ അതിൻ്റെ സംവിധാനങ്ങളോ ആലോചിച്ച് വേണ്ട കാര്യമെല്ലാം ചെയ്തിട്ട് ഇതുപോലൊരു ഈ ആചാരപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ കൊണ്ടുവന്നതിന് വേണ്ട ശക്തമായ നടപടികൾ, അതുപോലെ കളവ് തുടങ്ങിയ കാര്യങ്ങൾ അത് നിർത്തലാക്കുന്നതിന് പോലീസ് സംവിധാനം ആക്റ്റീവ് ആവേണ്ട കാര്യങ്ങളുണ്ട്. ഇതൊക്കെ വളരെയധികം ഒരു എന്താ പറയുക, ഒരു കുത്തഴിഞ്ഞ സംവിധാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ ഘടനയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ BJPയെ സംബന്ധിച്ച് ഇതൊക്കെ നമ്മളൊരു പൊതുപ്രവർത്തനത്തിലേക്ക് വളരെയധികം വിഷമം ഉണ്ടാകുന്ന കാര്യമാണ്. BJPയെ സംബന്ധിച്ച് അത് BJPക്ക് പറയാനുള്ളത് വളരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണം. കളവ് നടക്കുന്ന സമയത്ത് അതിനെതിരെയുള്ള നടപടികളും CCTV camera സ്ഥാപിക്കണം. ശക്തമായ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, അതേ മുനിസിപ്പാലിറ്റി അധികൃതരുടെ ഭാഗത്തുനിന്ന്, പോലീസിന് അതെല്ലാം നടപടികൾ ഉണ്ടാവണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.